Hi friends, welcome back to my Ammachi Kitchen. ഇന്ന് നമുക്ക് ഒരു ഡിഫറെൻ്റ് ആയിട്ടൊരു റൈസ് റെസിപ്പി ഉണ്ടാക്കാം. അതിന് ഇത് നമുക്ക് ലഞ്ചിനും അതുപോലെ തന്നെ പിള്ളേർക്കൊക്കെ സ്കൂളിൽ കൊടുത്തു വിടാനും ഒക്കെ വളരെ നല്ലൊരു റെസിപ്പിയാണ്. നല്ല ടേസ്റ്റ്. ഇതിന് വേണ്ടിയിട്ട് സൈഡ് ഡിഷ് ഒന്നും വേണ്ട. ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഇത് ഒരു പ്രാവശ്യം കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുത്താൽ അവർ പിന്നെ വീണ്ടും വീണ്ടും നമ്മളോട് ചോദിച്ച് വാങ്ങി ഉണ്ടാക്കിച്ച് കഴിക്കും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. നമ്മളുടെ ചോറുണ്ടാക്കുന്നതിന് വേണ്ടി ഞാൻ ഒരു കപ്പ് ബാസ്മതി റൈസ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ നല്ല ബാസ്മതി റൈസാണ്. ഇത് ഒരു ഗ്ലാസ് നിറച്ചെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് കഴുകി വെള്ളം ഒഴിച്ചിട്ട് വരാം. അരി നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു 10-20 മിനിറ്റ് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതിന് വേണ്ട മറ്റു സാധനങ്ങളൊക്കെ ഉണ്ടാക്കാം. ഇനി ഒരു മിക്സർ ഗ്രൈൻഡർ എടുത്ത് അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ അങ്ങനെ കട്ട് പീസായിട്ട് ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ ഇങ്ങനെ ഇതുപോലെ ചിരകി എടുത്തിട്ട് കൊടുക്കാം. നമ്മുടെ ആവശ്യത്തിനുള്ള തേങ്ങ ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു പട്ട, 2 ഗ്രാമ്പു, ഏലക്ക, 2-3 ഗ്രാമ്പു, കുറച്ച് പെരിഞ്ചീരകം, നമ്മുടെ മസാലക്കൂട്ടിലൊക്കെ ഇടുന്ന ജീരകം, പെരിഞ്ചീരകം, ചെറിയൊരു പീസ് ഇഞ്ചി, 3-4 2 വെളുത്തുള്ളിയുടെ അല്ലി, ഒരു 4 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത് എരിവുള്ള പച്ചമുളകാണ്. പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പുളി വെള്ളത്തിൽ കുത്തി വെച്ചിട്ടുണ്ട്. ആ പുളി വെള്ളത്തോട് കൂടി തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കണ്ട. ഇത് നന്നായിട്ട് മിക്സിയിലൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നമ്മുടെ മസാല നന്നായിട്ട് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. വെള്ളമൊന്നുമില്ലാതെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കുക്കർ അടുപ്പിലേക്ക് വയ്ക്കാം. അതിന് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് എണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് ചൂടായിട്ട്, എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു 5-6 കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാം. പറങ്ങാണ്ടി, കുറച്ച് കപ്പലണ്ടി, കുറച്ച് കുറച്ച് മതി, കുറച്ച് കടലപ്പരിപ്പ്, അല്പം ഉഴുന്ന് പരിപ്പ്, ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ബ്രൗൺ കളറാവുന്നവരെ ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. കാശ്മീർ പച്ചമുളക് അരച്ചിട്ടുണ്ട്, അതുകൊണ്ടൊരു അര ടീസ്പൂൺ മതിയാവും. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും കറുവപ്പട്ട, ഏലക്ക, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടെ അരച്ച പേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഒരല്പം ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളെ ഗരം മസാല എല്ലാം അരച്ച് ചേർത്തിട്ടുണ്ട്, എന്നാലും ഒരല്പം കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിൻ്റെ പച്ചമണം എല്ലാം ഒന്ന് പോയി വരുന്നവരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച്, ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും എല്ലാം ഒന്ന് പച്ചമണം ഒന്ന് പോകുന്നവരെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മുടെ മസാല പാകത്തിനായിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അരി നന്നായിട്ട് വെള്ളം ഒന്ന് ഊറ്റിക്കളഞ്ഞിട്ട് അരിപ്പയിൽ വെച്ച് വെക്കണം. അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം. അരി നന്നായിട്ട് മിക്സായി. ഇനി നമുക്കിതിലേക്കൊരു ഫ്രഷ് പുതിന ഇട്ട് കൊടുക്കാം. അതും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കാം. നമ്മൾ ഏത് ഗ്ലാസ്സിനാണോ മെഷർ ചെയ്ത് അരി എടുത്തത് ആ സെയിം ഗ്ലാസ്സിന് ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഒരു ഗ്ലാസ് അരിയല്ലേ നമ്മൾ എടുത്തത്, അപ്പം 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അത് ആ മിക്സി ജാറിലെ മസാലയിലേക്ക് ഒഴിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഉപ്പ് ഇളക്കി നോക്കിയിട്ട് നോക്കണം, കുറവാണെങ്കിൽ ഇച്ചിരി ചേർത്തിട്ട് നമുക്ക് കുക്കർ അടച്ച് വയ്ക്കാം. ആവശ്യത്തിനുള്ള ഉപ്പുണ്ട്. തിള വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ ക്ലോസ് ചെയ്യാം. വിസിൽ വെച്ച് ഹൈ ഫ്ലെയിമിൽ ഒരു 2 വിസിൽ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. 2 വിസിൽ വന്നാൽ മതി. ഒരു വിസിൽ കഴിയുമ്പോൾ തന്നെ ഒരുവിധം ഏകദേശം ആകും. പക്ഷേ ഇത് ഹൈ ഫ്ലെയിമിലായതുകൊണ്ട് 2 വിസിലിന് വയ്ക്കാം. നമ്മുടെ റൈസ് 2 വിസിൽ വന്നപ്പോൾ ഓഫാക്കിയായിരുന്നു. അതിൻ്റെ ഇപ്പം എയറൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. വാവ്, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. സൂപ്പറായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ റൈസ് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഒന്നേ ഒന്നേ തൊടാൻ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അതുപോലെ തന്നെ ഈ റൈസ് നമ്മൾ കഴിക്കുവാണെങ്കിൽ ഇതിന് വേണ്ടിയിട്ട് ലഞ്ചിനോ പിന്നെ ടിഫിൻ ബോക്സിലേക്കൊക്കെ കൊടുത്തു വിടാനൊക്കെ സൂപ്പർ സൈഡ് ഡിഷ് ഒന്നും ആവശ്യമില്ല. ഇനിയും ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. വളരെ ടേസ്റ്റിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതിൻ്റെ കൂടെ അഥവാ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു പപ്പടമോ അല്പം പിക്കിളും കൂടെ ഉപയോഗിക്കാം. എന്നാൽ പിന്നെ സൂപ്പറായിരിക്കും. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഒരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching.